മുക്കത്ത് തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ രണ്ട് വാഹനാപകടങ്ങളിൽ ഒരാൾ മരിച്ചു. MUKKAM ഫയർ സ്റ്റേഷനു സമീപം ബസ്സും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ ചെമ്പുകടവ് സ്വദേശി ഷാജിർ അലിയാണ് മരിച്ചത്. വെസ്റ്റ് മണാശ്ശേരിയിൽ ബസ്സും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.
MUKKAM കോഴിക്കോട് റോഡിൽ ഇന്ന് വൈകിട്ടുണ്ടായ രണ്ട് വാഹനാപകടങ്ങളിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വൈകിട്ട് നാല് മുപ്പതോടെ ഫയർ സ്റ്റേഷന് സമീപം ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനാണ് മരിച്ചത്. ചെമ്പുകടവ് അബ്ദുറഹിമാന്റെ മകൻ ഷാജിർ അലിയാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. ആറ് നാൽപ്പത്തഞ്ചോടെ വെസ്റ്റ് മണാശ്ശേരിയിൽ മിനി ബസ്സും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചു. ബസ് ഡ്രൈവറുടെ നില ഗുരുതരമാണ്. മുക്കത്ത് നിന്ന് കെട്ടാങ്ങൽ വഴി നരിക്കുനിയിലേക്ക് പോവുകയായിരുന്ന ബട്ടർഫ്ലൈ ബസ്സും കോഴിക്കോട് ഭാഗത്ത് നിന്ന് മുക്കത്തേക്ക് വരികയായിരുന്ന ടിപ്പറുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ജെ സി ബി ഉപയോഗിച്ച് ഗതാഗത തടസ്സം നീക്കുകയായിരുന്നു. CTV പ്രാദേശിക വാർത്ത, MUKKAM.